ബ്ലാക്ക് മണി ഉള്ളവരുണ്ട്. ഒരു പൊട്ടപ്പടം പിടിപ്പിച്ച് അത് വൈറ്റ് മണിയാക്കി മാറ്റാം. അപ്പോൾ ഒത്തിരി പേര് എനിക്കറിയാം അങ്ങനെയുള്ളവർ. ഭർത്താവ് ചോദിച്ചു, ധ്യാനം കൂടിയിട്ടും നിനക്ക് എന്നാടി മെച്ചം? ഭാര്യ. അങ്ങനെ നമുക്ക് സിനിമയെ അർപ്പിക്കലും ഒപ്പിക്കലും ആകാം. ഒത്തിരി പേര് ഒപ്പിക്കും. ഒത്തിരിയുണ്ട്, ഒരുപാട് ഒരുപാട്. ഞാൻ മിക്കവാറും ഒരുപാട് മീഡിയയിൽ ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു, കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഒറ്റ വാക്ക് പറയാവുള്ളൂ. അത് മൂന്ന് പേർക്ക് സന്തോഷം. ഒരു സെൻറ്റൻസ്. കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും പറയുന്ന ഒറ്റ വാക്കാണ്, പിടിച്ചു നിൽക്കണം കേട്ടോ. ആ ഒറ്റ വാക്ക് മതി.
അച്ഛന്റെ ഇതുപോലുള്ള കുറെ അധികം കോമഡികൾ ഇപ്പം മറ്റു പലരും അനുകരിച്ച് അത് തന്നെ കോപ്പി ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ അത് കാണുമ്പോ അച്ഛന് വിഷമം തോന്നാറുണ്ടോ?
ഓ, ഇല്ല. അത് ഈ പിഷാരടിയെ കുറിച്ചുള്ള ഒരാൾ രണ്ടു പേരുണ്ട് ഇങ്ങനെ അവർ തന്നെ വിളിക്കും, അച്ഛാ എന്ന് നോക്കിയിട്ട് പറയാമോ ഒത്തോന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തരാറുണ്ട്. പിന്നെ അതൊക്കെ നമ്മളൊരു പൊതു മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൈവസി ഇല്ല. പിന്നെ അന്നത് വിട്ടുകൊടുക്കാനേ പറ്റൂ. അല്ല നമ്മൾ ഒതുങ്ങിയിരുന്നോ ഇറങ്ങിയോ അത് പറയുന്ന വാക്കും ചിലപ്പം നമ്മുടെ ശബ്ദവും ഓരോ രീതിയിൽ അനുകരിക്കും. ഒക്കെ അവർക്കതൊരു വരുമാന വഴിയും അല്ലേ, നമുക്കൊരു തീരുമാനവും അവർക്കൊരു വരുമാനമായിട്ട് അത് കൊടുക്കും.
ഹലോ അച്ഛാ, അതുപോലെ തന്നെ.
ഈ ഇങ്ങനെയുള്ള സിനിമകൾ ഒരു പരിധിവരെ തിയേറ്ററിൽ എത്തി അതൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഇന്നത്തെ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ രമേശന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഈ ഒരു സ്ട്രാറ്റജി, അതായത് ഒരു എല്ലാ തിയേറ്ററുകളിലും ഒരുമിച്ച് റിലീസ് വരുത്താതെ ഘട്ടം ഘട്ടമായിട്ട് കേരളം മുഴുവൻ എത്തിക്കുക എന്നുള്ള സ്ട്രാറ്റജി പറഞ്ഞപ്പോ എന്താ തോന്നിയത്? എല്ലാ സിനിമകളും ഈ തരത്തിലേക്കൊക്കെ വേണമെന്നൊക്കെ ഉള്ള ഒരു ഇതിലേക്ക് വന്നോ?
അല്ല, അത് ഇപ്പം ഈ ഇതിൻ്റെ സംവിധായകനും പ്രൊഡ്യൂസറും അതുപോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അവർക്ക് തോന്നിയ ഐഡിയയാണ്. അപ്പം അത് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ സ്ഥലത്തൂടെ ഇപ്പോൾ ഒരേ സമയം റിലീസ് ചെയ്യുമ്പം അവിടേക്കൊക്കെ എല്ലാം ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു ഇത് സംവിധാനം അവർക്ക് ഉണ്ടാവില്ല. സാമ്പത്തികം അതിനൊക്കെ വലിയ ഭാരിച്ച സാമ്പത്തിക ചെലവുകളും വരുന്നു. പക്ഷേ ഇത് കുറേശ്ശെ കുറേശ്ശെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഏരിയയിൽ കവർ ചെയ്ത് അങ്ങനെ പോവുക എന്നുള്ളത് ഒരു പരീക്ഷണവും കൂടി ആയിരിക്കും ഒരുപക്ഷെ. അത് വിജയിക്കാതിരിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അനുഭവം വെച്ച്. കാരണം ഓരോ ഏരിയയിലുള്ള ആളുകൾ സിനിമ കാണുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അവരുടെ ഏരിയയിൽ വരുമ്പോഴായിരിക്കുമല്ലോ കാണുന്നത്. അവിടെ അത് റിലീസ് ചെയ്യുമ്പോൾ അവർക്കൊരു പുതുമയായിട്ടത് തോന്നും. അപ്പോൾ അവരത് അന്നേരം പോയി കാണും. പിന്നെ ഇതിൽ അപൂർവം ചില ആളുകൾ ചിലപ്പോൾ മറ്റിപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാൾ കോഴിക്കോട് വെച്ചായിരിക്കും ഈ പടം കാണുന്നത്. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് പോയിട്ട് ഒരു പക്ഷേ പറയും, ഇന്നലെ കോഴിക്കോട് വെച്ച് സിനിമ ഉണ്ട്, ഇവിടെ റിലീസായിട്ടില്ല, അത് ഇവിടെ റിലീസാകും, അപ്പോൾ അന്നേരം കാണാൻ വേണ്ടിയിട്ട് അത് ഒരു പ്രചോദനമാകും അത് ഇങ്ങനെ പറയുമ്പോൾ. പിന്നെ ഒരു കുറച്ച് നല്ല സിനിമയാണെങ്കിൽ നല്ലൊരു പബ്ലിസിറ്റി ആളുകൾ പറഞ്ഞുണ്ടാകും.
എത്രയായാലും ഈ പ്രേക്ഷകരുടെ മനസ്സിൽ തോന്നുന്ന വികാരങ്ങൾ ഒക്കെ അല്ലെങ്കിൽ വിചാരങ്ങളെയും നമ്മൾ പുറമേ നിന്ന് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും മാറ്റിമറിക്കാനൊന്നും സാധിക്കത്തില്ല. നല്ല സിനിമകൾ ഉണ്ടായാൽ അതിനിപ്പോൾ ആരെ എതിർത്താലും ആ സിനിമ ഒരു പക്ഷേ നല്ല രീതിയിൽ തന്നെ വരും. ആരിനിയും വിജയിപ്പിക്കാമെന്ന് വിചാരിച്ചാലും അത് നടക്കത്തില്ല. കാരണം അതിലൂടെ അബദ്ധം പറ്റിയെന്ന ആളുകൾക്ക് തോന്നുന്ന അതായിരിക്കും പിന്നീട് വരുന്നത്. ഞാനിപ്പോൾ ഒരാളെ നിർബന്ധിച്ച് ഗംഭീര സിനിമ അങ്ങനെ എങ്ങനെയാന്നൊക്കെ അല്ല, ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലായിരിക്കും പറയുന്നത്. അപ്പം അയാൾ കയറി കാണുമ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ അയാൾ പോയി മറ്റൊരാളോട് പറയുന്നത് അങ്ങനെ ആയിരിക്കില്ലല്ലോ, അത് നല്ല സിനിമയാണെന്ന് പറയത്തില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. അപ്പം ഓരോ പ്രേക്ഷകന്റെയും കാഴ്ചപ്പാടിൻ്റെ അതിൻ്റെ അറിവിൻ്റെ ആഴമനുസരിച്ചായിരിക്കും അവരതിനെക്കുറിച്ച് വിധി എഴുതുന്നത്. അപ്പോൾ ടോട്ടലി ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു സിനിമയാണെങ്കിൽ എല്ലാവരും അത് ഒരുപോലെ കാണും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം ഇതുവരെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മുൻപുണ്ടായിരുന്ന സിനിമ എല്ലാം നല്ലതും ഇപ്പോൾ ഉണ്ടായിരുന്ന സിനിമ മോശമാണെന്നും അല്ല ഇതിനർത്ഥം. ഇപ്പം ആളുകളുടെ ഇതിൻ്റെ സിനിമ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ശ്രദ്ധ കൂടുതലും പെട്ടെന്ന് കാര്യങ്ങൾ ഒക്കെ ഇതിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പഴയതെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ നടന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരു പക്ഷി കൂട് കൂട്ടുന്നത് പോലെ അതിൻ്റെ ഓരോ അനുസാരികളും അടുപ്പിച്ച് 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 നല്ല ഗംഭീരമായ ഒരു കൂടുണ്ടാക്കുന്നു. ഇന്നിപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചു കാര്യങ്ങളൊക്കെ ആയി. അതിലപൂർവം ചില സിനിമകൾ വർഷങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് വരുന്ന സിനിമകൾ ഇപ്പോഴും ഉണ്ട്. അതിനതിൻ്റെതായ മാറ്റം കാണാറുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഇതായിരിക്കും. ഇങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതായിട്ട് വരുമ്പം കൂടുതൽ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ സംഘാടകർക്ക് ശ്രദ്ധിക്കാൻ കഴിയും. അതൊരു നല്ല കാര്യമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റുമല്ലോ നമുക്ക്. ഞാൻ അഭിനയിക്കുന്ന സിനിമയുടെ കഥയൊന്നും പൂർണ്ണമായിട്ട് എനിക്ക് കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ആരെങ്കിലും പറയാമെന്ന് പറഞ്ഞാൽ അവർ നിർബന്ധിച്ചാൽ എന്നാൽ കേൾക്കാം അല്ലെങ്കിൽ അറിയാം എന്ന് കരുതി കേൾക്കും. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ചെയ്ത ഒരേ ഒരു സിനിമ എന്ന് പറയുന്നത് അയ്യപ്പനും കോശിയാണ്. കാരണം ഞാൻ ആ സിനിമാ രംഗത്ത് ഒരു മുഴുനീള വേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമയായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. അങ്ങനെയുള്ള സമയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു സിനിമയാണ്. പിന്നീട് എനിക്ക് അങ്ങനെ അത്രയും പ്രാധാന്യമുള്ളൊരു സിനിമ ചെയ്യാൻ അവസരം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഥ പറയുമ്പോൾ അവർ ജസ്റ്റ് ഫോണിലൂടെ ആണെങ്കിലും കഥ പറയുമ്പോൾ തന്നെ അതിന് ആ കഥാപാത്രത്തിൻ്റെ സാരം എന്താണെന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അപ്പം അത് വെച്ച് ആണ് ആ സിനിമ ചെയ്യുന്നത്. അപ്പം ഇനിയൊരു അവസരം ഉണ്ടായാൽ അപ്പം ഈ എന്ന് പറയുന്നത് പോലെ തന്നെ ഇദ്ദേഹം വിക്ടർ കഥ പറഞ്ഞപ്പോൾ കഥയെന്ന് പറഞ്ഞു, അതിനകത്ത് ക്യാരക്ടർ ഇന്നാന്ന് പറഞ്ഞു. അപ്പം അത് ഒരു വലിയ വെല്ലുവിളിയായിട്ടൊന്നും തോന്നിയില്ല. അത് സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു നാട്ടുമനുഷ്യൻ്റെ ഒരു ഇത്, നാട്ടിലുള്ള ഒരു സാധാരണ നന്മ പ്രവർത്തിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ്റെ, മനസാക്ഷിയുള്ള അല്ലെ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ്റെ കഥ. അപ്പം അത് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ടല്ലോ. നമുക്ക് ചുറ്റുപാട് ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ലക്ഷം പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിരിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അത് എളുപ്പമാണ്. പക്ഷെ ഒരു ദുഷ്ടനായ മനുഷ്യനെ നമുക്ക് അവതരിപ്പിക്കാനാണ് ഇച്ചിരി പ്രയാസമുള്ളത്. കാരണം ഈ എത്രയെല്ലാം പറഞ്ഞാലും അത് നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറില്ല. കുറേ കുറേ പാടുപെടേണ്ടി വരും അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സിനിമ അല്ലാത്തത് കൊണ്ട്, കഥാപാത്രം അല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് നമ്മുടെ സ്വഭാവം അല്ലെ നമ്മുടെ മനസ്സുമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനുഷ്യൻ്റെ ഒരു പ്രവർത്തന മേഖലയാകും എന്ന് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് വരാൻ സാധിക്കും.
നമ്മുടെ പെടുന്നുള്ള പേടിയൊന്നും ഇല്ലല്ലേ?
ഞാൻ അച്ഛനായതുകൊണ്ട് ആ പടത്തിൻ്റെ എന്താണ് കഥയെന്നറിയാതെ ചേരാൻ പറ്റിയല്ല. കാരണം ഞാനങ്ങ് ഇവർക്ക് പ്രശ്നമില്ല. കാരണം ആക്ടേഴ്സ് എന്ന രീതിയിൽ ഇപ്പം ഞാൻ ഒരു പടത്തിൽ ചേരുകയും അതിൻ്റെ എല്ലാ ഭാഗത്തും ബലാത്സംഗം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പടം ഇത് നല്ലതാണെന്ന് പറഞ്ഞ് അവസാനം ചേർന്ന പറ്റി. അതുകൊണ്ട് നിർമ്മാതാവ് വഞ്ചിക്കുന്നവരല്ല എന്നറിയാവുന്നതുകൊണ്ട് പറഞ്ഞിരുന്നുവെങ്കിലും മൊത്തം കേൾക്കാതെ ഇനി ചേർന്ന് നിൽക്കാമെന്ന് തോന്നി. അത് ഞാനൊക്കെ ആകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമല്ലോ.
അച്ഛാ, ഒരു ചോദ്യം. അതാ ഇവിടെ. അച്ഛാ, വാക്കുകൾക്ക് വിലക്ക് വീഴുന്ന നാട്ടിൽ ചിന്തകൾക്ക് വിലക്ക് വീഴുന്ന നാളുകൾ വിദൂരമല്ല. ഇപ്പം സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയാ, നമ്മുടെ പ്രതിഷേധങ്ങളായാലും സമൂഹത്തിലെ അനീതികളായാലും ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കലാരൂപമാണ്. ഇപ്പം അതൊരു വെറും ഒരു ബിസിനസ് എന്ന ലെവലിലോട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഒരു കാഴ്ചക്കാരെ വെറുതെ ടൈം പാസിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു കലാരൂപമായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ സിനിമകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാരൂപങ്ങൾ പ്രതിഷേധിക്കേണ്ടടുത്ത് പ്രതിഷേധിക്കണം, അല്ലെങ്കിൽ വെറും ഒരു ബിസിനസ് മാത്രമായി മാറരുത്?
നമ്മൾ നമ്മുടേതായ ഗ്രൂപ്പുകളിലൊക്കെ ഈ ആശയം പങ്കുവെക്കാറുണ്ട്, പ്രത്യേകിച്ച് യൂത്തിനോടൊക്കെ ക്ലാസ് കൊടുക്കുമ്പോൾ. പിന്നെ ഇന്നൊരു വലിയ പ്രശ്നം വരുന്നത് ഒത്തിരി പേർക്ക് ഈ ബ്ലാക്ക് മണി ഉള്ളവരുണ്ട്. ഒരു പൊട്ടപ്പടം പിടിപ്പിച്ച് അത് വൈറ്റ് മണിയാക്കി മാറ്റാം. അപ്പോൾ ഒത്തിരി പേരെനിക്കറിയാം അങ്ങനെയുള്ളവരെ. അപ്പം അങ്ങനെയുള്ള രീതി വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചാൽ മതി, പടത്തിന് വേണ്ടിയല്ല, അവരുടെ കള്ളപ്പണം ഒന്ന് നേരെയാക്കാൻ. അപ്പോൾ അത് കണക്ക് കാണിക്കുമ്പം അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പടം പിടിക്കുമ്പം ആ പടത്തിൻ്റെ സ്റ്റാൻഡേർഡും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഏതാനും ദിവസം കഴിയുമ്പോൾ തീരും ആ പടങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും ഈ മൂല്യങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കുന്ന, ബന്ധങ്ങൾ വളർത്തുന്ന, മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കുന്ന, മക്കളെ പേരൻസ് കരുതുന്ന നല്ല സത്യമായ പ്രേമബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അങ്ങനെയുള്ള പടങ്ങൾ എന്നും എക്കാലത്തും അത് വിജയിക്കും. അപ്പം അതിനൊന്നും ഇന്ന് ശ്രദ്ധ, ഇന്ന് അങ്ങനെയും എൻ്റെ ഈ കുറേ കാശ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുക, പിന്നെ ആരെങ്കിലും വിളിച്ചു കൂട്ടി അങ്ങ് തീർക്കുക. അങ്ങനെ നമുക്ക് സിനിമയെ അർപ്പിക്കലും ഒപ്പിക്കലും ആകാം. ഒത്തിരി പേര് ഒപ്പിക്കുന്നവരാണ്, അർപ്പിക്കുന്നവരല്ല. ഇതിനകത്തൊരു അർപ്പണത്തിൻ്റെ ഒരു കൊരി തോന്നി, ഒരു ഇത് വിജയിച്ചാൽ ഓക്കെ, ആ രീതി നമുക്ക് പലപ്പോഴും പലതും മുന്നേറാൻ പറ്റും. അപ്പം നന്മ എപ്പോഴും വിജയിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ സ്വർഗം എന്ന് പറയുന്ന സിനിമയൊക്കെ അത്ര വലിയൊരു കലാരൂപം നമുക്ക് സിനിമാ രീതി പറയാൻ പറ്റിയില്ലല്ലോ, അത് വിജയിച്ചു. അതിൻ്റെ കാരണം അതിനകത്തൊരു നന്മ, ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏത് പടത്തിലും ഇപ്പം ഓരോ രീതിയിൽ, ഇപ്പം ശബരിമല അയ്യപ്പൻ്റെ ആവശ്യമായിട്ടൊരു പടം വന്നില്ലായിരുന്നു, മാളികപ്പുറം. അത് ഒരു മതപരമായ നല്ല എത്രയോ നല്ല മൂല്യങ്ങളും ചിന്തകളും വിശ്വാസം ഇതിനകത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മൾ ജാതി മതത്തിനപ്പുറമായിട്ട് തന്നെ ജനം സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കും. സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടി ജീവിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം, അത് കച്ചവടമാക്കി മാറ്റാമെന്ന് തോന്നുന്നവർക്ക് കിട്ടാവുന്ന തിരിച്ചടി. നിർമ്മല ഹൃദയത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് എത്തിപ്പെട്ടാലും ഈശ്വരാനുഗ്രഹം അവർക്കുണ്ടായിരിക്കും എന്നുള്ള ആ ഒരു മൂല്യം കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കൊച്ചു കൊച്ചു സ്പാർക്ക് വരുമല്ലോ, അതിനകത്തൊക്കെ സന്ദേശങ്ങളൊക്കെ ആയിട്ട് സത്യസന്ധത, വിശുദ്ധി, നന്മ, ഇതിൻ്റെയൊക്കെ ആശയങ്ങളും സ്പാർക്കായിട്ട് അതിലൂടെ കിട്ടും.
ജീവിതത്തിൽ ഇപ്പൊ ഇത്രയും നാളായിട്ട് നിൽക്കുകയും ഒരുപാട് ആശയങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഒരുപാട് മാറുമെന്ന് തോന്നുന്നു.
അതിപ്പം ഒരു ഭാര്യ ധ്യാനം കൂടാൻ പോയി. ഭർത്താവ് ചോദിച്ചു, ധ്യാനം കൂടിയിട്ടും നിനക്ക് എന്നാടി മെച്ചം? ഭാര്യ പറഞ്ഞു, വിഷം തന്നെ കൊല്ലാത്തത് അതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. കുറേയെങ്കിലും നന്മ കുറച്ചെങ്കിലും ഉണ്ടാകുന്നു. എനിക്കിതിനേക്കാൾ മോശമാകാമായിരുന്നു. മുഴുവൻ പേരും നന്നാക്കാൻ പറ്റിയെന്നുള്ളതല്ല, 10 പേർക്കെങ്കിലും ഒരു നല്ല നന്മയുടെ സ്പാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫലം വ്യക്തിപരമായിട്ട് അറിയാം അനേക ജീവിതങ്ങളിൽ. പ്രത്യേകിച്ച് ഞാൻ അച്ഛനുമൊപ്പം കോടതിയിലെ വക്കീലാണ്, ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ പോകുന്നു. എത്രയോ കേസുകൾ ഈ മൊബൈലിൽ ചെറിയ പടം കണ്ടിട്ട് ഈ അച്ഛനോട് മിണ്ടിയേക്കാവുന്നത്. അപ്പോൾ കുടുംബ കോടതി ജഡ്ജി തന്നെ പറഞ്ഞു വിടും, ഈ അച്ഛനെ പോയി എന്ന് കേൾക്കും. അപ്പം ആ വഴി നമ്മൾ അറിയാതെ ഇൻഡയറക്റ്റായിട്ടും കൊച്ചു കൊച്ചു ഇപ്പം കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ അവിടെ ആൾ തീരുമാനം ഒരു കുടുംബ കേസ് എൻ്റെ അടുക്കൽ ആദ്യം വിടും. കേസായിട്ട് പോകാൻ ഞാൻ പറഞ്ഞാൽ മാത്രമേ SI അത് റെഫർ ചെയ്യൂ, അല്ല അവിടെ കൊണ്ട് ക്ലോസ് ചെയ്യും. അപ്പം അതൊക്കെ ഈ മീഡിയയിൽ നിന്ന് കിട്ടിയ കൊച്ചു കൊച്ചു സ്വാധീനമാണ്.
കുടുംബബന്ധങ്ങൾ.
ഇതിനുണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ മിക്കവാറും ഒരുപാട് മീഡിയയിൽ ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു, കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഒറ്റ വാക്ക് പറയാവുള്ളൂ. അത് 3 പേർക്ക് സന്തോഷം. ഒരു സെൻറ്റൻസ്. കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും പറയുന്ന ഒറ്റ വാക്കാണ്, പിടിച്ചു നിൽക്കണം കേട്ടോ. ആ ഒറ്റ വാക്ക് മതി.
അച്ഛന്റെ ഇതുപോലുള്ള കുറെ അധികം കോമഡികൾ ഇപ്പം മറ്റു പലരും അനുകരിച്ച് അത് തന്നെ കോപ്പി ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ അത് കാണുമ്പോ അച്ഛന് വിഷമം തോന്നാറുണ്ടോ?
ഓ, ഇല്ല, അത് ഈ പിഷാരടിയുള്ള ഒരാൾ രണ്ടു പേരുണ്ട് ഇങ്ങനെ അവർ തന്നെ വിളിക്കും, അച്ഛാ ഒന്ന് നോക്കിയിട്ട് പറയാമോ ഒത്തോന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തരാറുണ്ട്. പിന്നെ ഓക്കെ, നമ്മളൊരു പൊതു മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൈവസി ഇല്ല. പിന്നെ അന്നത് വിട്ടുകൊടുക്കാനേ പറ്റൂ. അല്ല നമ്മൾ ഒതുങ്ങിയിരുന്നോ ഇറങ്ങിയോ അത് പറയുന്ന വാക്കും ചിലപ്പം നമ്മുടെ ശബ്ദവും ഓരോ രീതിയിൽ അനുകരിക്കും. ഒക്കെ അവർക്കതൊരു വരുമാന വഴിയും അല്ലേ, നമുക്കൊരു തീരുമാനവും അവർക്കൊരു വരുമാനമായിട്ട് അത് കൊടുക്കും.
ഹലോ അച്ഛാ, അതുപോലെ തന്നെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല സിനിമകൾ മിക്കപ്പോഴും പൊതു ജനസമൂഹത്തിലേക്ക് വരാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ച് അച്ഛൻ എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമാണത്. വളരെ നല്ല മൂല്യമുള്ള ചില പടങ്ങൾ വന്നിട്ട് ഒരാഴ്ച കൊണ്ട് അങ്ങ് തീർന്നു പോകുന്നു. കാരണം അത് സ്വീകാര്യത ആരും കൊടുക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ അതും ഈ പറഞ്ഞ സമൂഹത്തിൽ വരുന്ന ഒരു ചിന്താധാരയുടെ മാറ്റമായിരിക്കാം. ഒരുപക്ഷെ യുവജനങ്ങൾക്കൊക്കെ നോക്കുമ്പം ചുമ്മാ ഇരുന്ന് കാണുന്നൊരു പഴഞ്ചൻ കഥ പോലെ ആയിരിക്കാം അത് തോന്നുന്നത്. അവരാണല്ലോ കൂടുതൽ പടത്തിന് പോകുന്നവരും. അപ്പം കാരണവന്മാരങ്ങനെ പോകുന്നുമില്ല. അങ്ങനെയൊക്കെ വരുമ്പം അതാകാം. പക്ഷെ അതൊരിക്കലും അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വളർത്തേണ്ടതാണ്. ആര് പടം ഇറക്കിയാലും ഒരു ചെറിയ നന്മയുടെ സ്പാർക്കുള്ളതാണോ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എൻ്റെ പ്രസംഗത്തിൽ ഞാനത് പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പ്രശ്നമുണ്ട്, പലതും അങ്ങനെ തള്ളപ്പെട്ടു പോകും. ശ്രദ്ധിച്ച് വരേണ്ട ചില പടങ്ങൾ പയ്യെ പയ്യെ തള്ളി തള്ളി പോകും. അടുത്തത് ഒരു പ്രാർത്ഥനയുടെ രീതിക്ക് അത് മാത്രം ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം ചൊരിയുന്ന അനുഗ്രഹം, അത് ആ ഒരു മെസ്സേജ് അതിനകത്തുണ്ട്. ഒരു ക്രിസ്ത്യൻ കോൺസെപ്റ്റിൽ അവതരിപ്പിക്കുന്നെങ്കിലും ആ ആശയമാണ്, ആ ആശയത്തെ സ്വീകരിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ആരെയും പോവുകയെന്ന് കളിയാക്കുന്നൊന്നുമില്ലല്ലോ. വളരെ തന്മയത്വത്തോടെ കൊണ്ടുപോകുന്ന ഒരു കഥ. അതിൻ്റെ നല്ലൊരു ത്രില്ലുണ്ട് അതിനെക്കുറിച്ച് മൊത്തം അത് കാണുമ്പം. അതിനകത്ത് തന്നെ അത് സ്വീകാര്യത വരാനാ കമൻറ്റ് വരാൻ സാധ്യത വളരെ കുറവാണ് സാധ്യത.
ആശാ അരവിന്ദ് എന്ന് പറയുന്ന മാതാവിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിലെ കഥാപാത്രം മാതാവ് റിലേറ്റ് ചെയ്തുള്ള കഥാപാത്രമാണോ അതൊരു അമ്മയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ കഥാപാത്രം ഒരു വീട്ടമ്മയാണ്, മോളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മ. പക്ഷേ ഇതിനകത്ത് മാതാവ് ഒരു വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് വരുന്നുണ്ട് എൻ്റെ ആ ഒരു അഭിനയ ആ ഭാഗത്ത്. അപ്പം മാതാവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. കാരണം ഞാനത് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഇതിനകത്ത് അഭിനയിക്കുന്ന ഒരു കുഞ്ഞിനു വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെക്കുന്ന ഒരു അമ്മയായിട്ട്. അപ്പം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് ആ കുഞ്ഞിനെ. അപ്പം അതിൻ്റെ ചില കാര്യങ്ങളിൽ ആ ഒരു പ്രാർത്ഥനയുടെ ആവശ്യം വരുന്നുണ്ട് ആ സിനിമയിൽ പല സന്ദർഭങ്ങളിൽ. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഉറക്കെ പ്രാർത്ഥിക്കുകയും ഏറ്റവും കൂടുതൽ അവർ പേഴ്സണലായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നത് മാതാവിനോടാണ്.
ഇപ്പം വിക്ടർ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് മാതാവ് മാത്രമല്ല, എല്ലാ മതസ്ഥരുടെയും കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനകത്തെല്ലാം അച്ഛൻ പറഞ്ഞ പോലെ ഒരു മൂല്യമുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
മുൻപ് തന്നെ മാതാവിന്റെ ഭക്തയാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൃപാസനം പറഞ്ഞിട്ടില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ. അപ്പൊ ഇതുപോലെ ഇപ്പൊ മാതാവിനെ പറ്റി ഒരു സിനിമ വരുമ്പോ അതിനകത്ത് റോൾ ചെയ്യാന്ന് പറയുന്നത് അത് ശരിക്ക് എന്തെങ്കിലും സജഷൻ വെച്ചിരുന്നോ? അപ്പൊ
ഇല്ല, ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. പ്രളയശേഷം ജലകന്യക, രാജകന്യക, ഇത് രണ്ടും എനിക്ക് ഒന്നിച്ചു വന്ന സിനിമയാണ്. ഇത് രണ്ടും ഞാൻ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ് എങ്കിൽ പോലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ രണ്ട് സിനിമയാണ്. അപ്പം അത് രണ്ടും ഇതുമായിട്ട് കുറച്ച് റിലേറ്റഡ് ആണ്, മാതാവുമായിട്ട്. പ്രളയശേഷം നിങ്ങളെല്ലാം കണ്ടതാണല്ലോ. അതെൻ്റെ ഏജുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഏജുമായിട്ട് വളരെ സാമ്യമുള്ളതും ഞാനുമായിട്ടും കുറച്ച് സാമ്യമുള്ളതുമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
പ്രളയശേഷം ജലകന്യകയിലെ ഒരു ലാസ്റ്റ് സീനൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച്, അതായത് നമ്മള് സഭയിൽ തന്നെ ഒരിക്കലും ഒരു ദൈവം കൂടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്ന രംഗങ്ങളൊക്കെ ആയിട്ട് കണ്ടിരുന്നു. അപ്പൊ അതിനെ ശരിക്കും പറഞ്ഞാൽ നോർമലി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ചോദ്യം ചെയ്യപ്പെടുന്ന, അപ്പൊ അത് ആ ഒരു സീന് കണ്ടപ്പം ശരിക്കൊരു മാതാവിന്റെ ഭക്ത എന്നുള്ള രീതിയിലും കൂടെ എന്തെങ്കിലും വിഷമം തോന്നിയിരുന്നോ?
ഇല്ല, അതൊരു ഫാന്റസി ആയിട്ട് അവിടെ കാണിച്ചിരിക്കുന്നത്, ഒരു സ്വപ്നത്തില് അങ്ങനെ വരുന്നതായിട്ട്. കാരണം എൻ്റെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ലൂയി ചായൻ, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹം ഒരു ദൈവവിശ്വാസി ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് മഠത്തിൽ ഒരു കന്യാസ്ത്രീയാകാൻ പോകുന്ന ഒരു കുട്ടിയോടൊരു സ്നേഹം തോന്നുകയും അവർ തമ്മിൽ കല്യാണം കഴിക്കാമെന്ന് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നതാണ് എൻ്റെ ചെറുപ്പകാലം. എങ്കിലും അദ്ദേഹം പ്രായമാകുമ്പോൾ, അവശരായിരിക്കുമ്പോൾ, അദ്ദേഹത്തിന് മരണത്തിന് മുമ്പ് അദ്ദേഹം ഒരു ഡ്രീമിൽ, സ്വപ്നത്തിൽ കാണുന്നതാണ്. അദ്ദേഹത്തിന്റെ കുറേ സ്വപ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു സ്വപ്നമായിരുന്നു പോപ്പ് നേരിട്ട് വന്ന് അദ്ദേഹത്തിന്റെ ഫ്യൂണറൽ നടത്തണം. പിന്നെ അത് ആ സ്വപ്നത്തിൽ കാണിക്കുന്നതല്ല. അപ്പം അദ്ദേഹം ഒരു നല്ല ആളായത് ആഫ്റ്റർ മാരേജാ. അതുകൊണ്ടാണ് ആ സ്വപ്നത്തിൽ അങ്ങനെ ഒരു തീം അദ്ദേഹം സ്മോക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. അത് അന്നേരം നമ്മളൊരു സോങ് സീക്വൻസിലാണ് അത് വരുന്നത്. അതൊക്കെ സിനിമയുടെ ഒരു ഫാന്റസി ടൈപ്പായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര
അതായത് ആ വ്യക്തി ഇങ്ങനെ ആയിരുന്നില്ല എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ആ സിനിമ ചെയ്തു. അപ്പം അതുപോലെ തന്നെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ സിനിമയിലും. അതാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു സസ്പെൻസ് എലിമെന്റ് കൂടെയുണ്ട്. അപ്പം ഞാൻ ചെയ്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. സാറും ക്രൂ ഒക്കെ ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുന്ന നിങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം.